അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോസറും ഭൂമിയിൽ തിരിച്ചെത്താൻ ഇനിയും മാസങ്ങളെടുത്തേക്കും. ഇരുവരും തൊണ്ണൂറ് ദിവസമെങ്കിലും അവിടെ തുടർന്നേക്കാമെന്നാണ് നാസ നൽകുന്ന സൂചന. ഇവർ സഞ്ചരിച്ച പേടകമായ സ്റ്റാർ ലൈമറിന് നേരിട്ട തകരാർ പരിഹരിക്കാൻ സമയമെടുക്കുമെന്നതാണ് കാരണം. സുനിത വില്യംസിനെയും വിൽമോസറിനെയും രക്ഷപ്പെടുത്താൻ തീവ്രശ്രമങ്ങൾ നടത്തുന്നതിനിടെ അൻപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് അപ്പോളോ പതിമൂന്നിലെ യാത്രികർ ബഹിരാകാശത്ത് മരണത്തെ നേരിട്ട സംഭവമാണ് ലോകം ഇപ്പോൾ ചർച്ചയാക്കുന്നത്.
ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസിന്റെയും സഹയാത്രികനായ ബച്ച് വിൽമോറിന്റെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള തിരിച്ചുവരവ് അനിശ്ചിതമായി തുടരുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇരുവരും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പോയ ബോയിങ് starliner പേടകത്തിന് സംഭവിച്ച തകരാറാണ് മടക്കയാത്ര അനിശ്ചിതത്വത്തിലാക്കുന്നത്. ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസും ബച്ച് വിൽമോറും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയത്. ജൂൺ പതിമൂന്നിനായിരുന്നു സുനിതയുടെയും വിൽമോറിന്റെയും മടക്കയാത്ര ആദ്യം നിശ്ചയിച്ചിരുന്നത്. ജൂൺ ഇരുപത്തിയാറിന് മടക്കയാത്ര തീരുമാനിച്ചെങ്കിലും പേടകത്തിന് വീണ്ടും സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയതോടെ യാത്ര വീണ്ടും മുടങ്ങുകയായിരുന്നു. വിക്ഷേപണ സമയം മുതൽ starliner പേടകം നിരവധി സാങ്കേതിക പ്രശ്നങ്ങളാണ് നേരിട്ടത്. മൂന്ന് പ്രാവശ്യം മാറ്റിവെച്ച വിക്ഷേപണം നാലാം തവണയാണ് വിജയം കണ്ടെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ യാത്രികരെ എത്തിച്ചെങ്കിലും പേടകത്തിൽ ഹീലിയം വാതക ചോർച്ച കണ്ടെത്തിയതും പേടകത്തിലെ ഇരുപത്തിയെട്ട് ത്രസ്റ്ററുകളിൽ ചിലതിന് തകരാറ് സംഭവിച്ചതും മടക്കയാത്ര വൈകാൻ കാരണമായി. തിരികെ ഭൂമിയിലെത്താൻ ചുരുങ്ങിയത് പതിനാല് ത്രസ്റ്ററുകൾ ആവശ്യമുണ്ട്. സ്റ്റാർലൈനറിന്റെ ഉടമസ്ഥരായ boeing കമ്പനി ഭൂമിയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി ഫലം പരിശോധിച്ച ശേഷമായിരിക്കും സുനിതയും വിൽമോറും മടങ്ങുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. സ്റ്റാർലൈനറിന്റെ ഉടമസ്ഥരായ boeing കമ്പനി ഭൂമിയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി ഫലം പരിശോധിച്ച ശേഷമായിരിക്കും സുനിതയും വിൽമോറും മടങ്ങുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. ഇരുവരുടെയും ദൌത്യം തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടുന്ന കാര്യം പരിഗണിക്കുന്നതായി നാസയുടെ വാണിജ്യ വിഭാഗത്തിലെ crew programme manager Steve Stich അറിയിച്ചു. പേടകത്തിന് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയതിൽ നാസയ്ക്കെതിരെ വിമർശനമുയർന്നു. സാങ്കേതിക തകരാറുകൾ അധികൃതർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നും എന്നാൽ കാര്യമായ പ്രശ്നമില്ലെന്ന് പറഞ്ഞ് അവഗണിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പറയുന്നു. ഈ വിവാദങ്ങൾക്കൊന്നും നാസയോ starliner നിർമ്മാണ കമ്പനിയായ ബോയിങ്ങോ പ്രതികരിച്ചിട്ടില്ല. സ്റ്റാർലൈനറുടെ ആദ്യ യാത്രയിൽ തന്നെ ഇത്രയധികം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത് വെല്ലുവിളിയാണെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരും വിലയിരുത്തുന്നത്. ബഹിരാകാശ യാത്രകൾക്ക് boeing വികസിപ്പിച്ച starliner പേടകത്തിൽ മനുഷ്യനെ കയറ്റിയുള്ള ആദ്യ പരീക്ഷണത്തിലാണ് അമ്പത്തിയെട്ടുകാരിയായ സുനിതയും വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. സുനിതയുടെയും വിൽമോറിന്റെയും മടങ്ങിവരവിൽ ആകാംക്ഷ വർദ്ധിക്കുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അപ്പോളോ പതിമൂന്നിന് നേരിട്ട സാങ്കേതിക തകരാറും യാത്രികർ മരണത്തെ മുഖാമുഖം കണ്ട സംഭവവും ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ പതിനൊന്നിന് ചാന്ദ്രോപരിതലം ലക്ഷ്യമാക്കി കുതിച്ചുയർന്ന അപ്പോളോ പതിമൂന്നിൽ mission commander Jim Lovell, command module pilot Jack Swigert, lunar module pilot Fred Haise എന്നിവരായിരുന്നു യാത്രികർ. യാത്രയ്ക്ക് തയ്യാറായ ചിലർക്ക് അഞ്ചാം പനി പിടിപെട്ടതിനെ തുടർന്ന് ആളെ മാറ്റിയതുൾപ്പെടെ നിരവധി അപശകുനങ്ങളാണ് അപ്പോളോ പതിമൂന്നിന്റെ വിക്ഷേപണത്തിനിടെ നേരിട്ടത്. റോക്കറ്റിന്റെ രണ്ടാം ഘട്ടം ജ്വലിച്ചപ്പോൾ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. അഞ്ച് എഞ്ചിനുകളിൽ ഒന്ന് പ്രവർത്തിക്കാൻ വൈകി. പക്ഷേ മറ്റുള്ള എഞ്ചിനുകളിലെ കൂടുതൽ ശക്തി ഉപയോഗിച്ച് ഈ പ്രതിസന്ധി മറികടന്നു. പേടകം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ പിന്നിട്ട് ചന്ദ്രനെ സമീപിക്കുന്നതുവരെ കുഴപ്പങ്ങളൊന്നും നേരിട്ടില്ല. ചന്ദ്രനിൽ ഇറങ്ങുന്നതിന് മുന്നോടിയായി ഭൂമിയിലുള്ളവരുമായി സംസാരിച്ച ശേഷം യാത്രികനായ ലോവൽ ക്യാമറകൾ ഓഫ് ചെയ്യുമ്പോൾ ഒരു ശബ്ദത്തോടെ പേടകം ആടിയുലഞ്ഞു. ഒരു നിമിഷം സ്തംഭിച്ചുപോയ യാത്രികർ അത് സർവീസ് മൊഡ്യൂളിലെ ക്രയോജനിക് ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചതാണെന്ന് ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലാക്കി. ഹൂസ്റ്റൺ, ഞങ്ങൾക്കൊരു പ്രതിസന്ധിയുണ്ട് എന്ന സന്ദേശം കൺട്രോൾ ബേസിലേക്ക് അയച്ചു. ഈ വാചകം ഇന്ന് ലോകപ്രശസ്തമാണ്. സന്ദേശമയച്ചതിനു പിന്നാലെ ഭൂമിയിലേക്കുള്ള ബന്ധവും നിലച്ചു. സർവീസ് മൊഡ്യൂളിന്റെ പിന്നിലുറപ്പിച്ച ആന്റിനയുടെ പ്രവർത്തനം നിലച്ചതാണ് കാരണം. നിമിഷങ്ങൾക്കകം ബന്ധം പുനഃസ്ഥാപിച്ചെങ്കിലും സർവീസ് മൊഡ്യൂൾ പൂർണ്ണമായി പ്രവർത്തനരഹിതമായി. കമാൻഡ് മൊഡ്യൂളിലേക്കുള്ള വൈദ്യുതി വിതരണവും നിലച്ചു. ഭൂമിയിലെ മിഷൻ കൺട്രോളിൽ അങ്കലാപ്പ് പടർന്നു. മൂന്ന് ലക്ഷം കിലോമീറ്റർ അപ്പുറത്ത് അനന്തശൂന്യതയിൽ മൂന്ന് മനുഷ്യരുടെ തൊട്ടരികെ മരണം കാത്തുനിൽക്കുന്നത് അവരറിഞ്ഞു. മിഷൻ ഡയറക്ടർ ഗ്ലെൻ ക്ലാൻസ് ദൌത്യം നിർത്തിവെക്കാനുള്ള ആജ്ഞ നൽകി. കമാൻഡ് മൊഡ്യൂളിലെ ബാറ്ററികൾ ശേഷിക്കുന്ന വൈദ്യുതി വളരെ വിലപ്പെട്ടതായതുകൊണ്ട് മൊഡ്യൂൾ ഓഫ് ചെയ്യാൻ തീരുമാനിച്ചു. ചന്ദ്രനിലിറങ്ങേണ്ട ലൂണാർ മൊഡ്യൂൾ ഒരു ലൈഫ് ബോട്ടായി ഉപയോഗിച്ച് ഭൂമിയിലേക്ക് മടങ്ങാൻ അവർ തയ്യാറെടുത്തു. രണ്ടുപേർക്ക് മാത്രം ഇരിക്കാൻ സ്ഥലമുള്ള ലൂണാർ മൊഡ്യൂളിൽ മൂന്ന് പേർ തിക്കി തിരക്കി കയറി. അപ്പോഴേക്കും പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. തങ്ങളിറങ്ങേണ്ട ചന്ദ്രന്റെ മണ്ണിലേക്ക് യാത്രികർ നിരാശയോടും കൗതുകത്തോടും നോക്കി. ലൂണാർ മൊഡ്യൂൾ പൂർണ്ണമായും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങാനും തിരികെ ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന കമാൻഡ് മൊഡ്യൂളുമായി കൂടിച്ചേരാനും വേണ്ടി മാത്രം സൃഷ്ടിച്ചതാണ്. അതിലെ ഓക്സിജനും ജലവുമാകട്ടെ രണ്ടുപേർക്ക് ഒരു ദിവസത്തേക്ക് മാത്രം സംഭരിക്കപ്പെട്ടതും. അതിലെ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാകട്ടെ ഭൂമിയിലേക്ക് വരാനുള്ളതുമല്ല. മൂന്നുപേരും ആഹാരം ഉപേക്ഷിച്ചു. വെള്ളം പരിമിതമായി മാത്രം ഉപയോഗിച്ചു. വീണ്ടും മറ്റൊരു പ്രതിസന്ധി. ചാന്ദ്രഭ്രമണപഥത്തിൽ നിന്ന് പുറത്തു കടക്കുവാനുള്ള സർവീസ് മൊഡ്യൂളിലെ എഞ്ചിൻ പ്രവർത്തനരഹിതമായിരുന്നു. അടുത്ത മാർഗം ആലോചിച്ചു. ലൂണാർ മൊഡ്യൂളിൽ ചന്ദ്രനിൽ ലാൻഡ് ചെയ്യാൻ ആവശ്യമായ എഞ്ചിനുണ്ട്. പക്ഷേ അതിന് ചന്ദ്രന്റെ ഗുരുത്വമണ്ഡലം ഭേദിക്കാനുള്ള ശേഷിയുണ്ടാകുമെന്ന് ഉറപ്പില്ല. അപ്പോഴേക്കും അപ്പോളോ പതിമൂന്നിന് സംഭവിച്ച ഗുരുതര സാങ്കേതിക പ്രശ്നങ്ങൾ ലോകമെങ്ങും വാർത്തയായി. യാത്രികരുടെ ജീവനുവേണ്ടി എങ്ങും പ്രാർത്ഥനകൾ നടന്നു. അത്ഭുതം! ലൂണാർ മൊഡ്യൂളിലെ എഞ്ചിൻ ജന്മനിയോഗം മാറ്റിയെഴുതി ഭൂമിയിലേക്കുള്ള ദൌത്യം ഏറ്റെടുത്തു. അങ്ങനെ ചന്ദ്രന്റെ ഗുരുത്വമണ്ഡലത്തിൽ നിന്നും രക്ഷപ്പെട്ട പേടകം ഭൂമിയിലേക്ക് തിരിച്ചു.
പക്ഷേ മിഷൻ കൺട്രോളിൽ ശ്വാസം നിലച്ചുപോകുന്ന പിരിമുറുക്കമായിരുന്നു. ചന്ദ്രനിലിറങ്ങാനുള്ള ലൂണാർ മൊഡ്യൂൾ ഉപയോഗിച്ച് ഭൂമിയിലിറങ്ങാൻ കഴിയില്ലെന്നിരിക്കെ മണിക്കൂറിൽ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വേഗതയിൽ പേടകം ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ വായുതന്മാത്രകളുമായി ഉരഞ്ഞ് ഭീമമായ താപമുണ്ടാകും. ഇത് പ്രതിരോധിക്കാൻ പേടകങ്ങൾക്ക് പ്രത്യേക താപകവചം ഉണ്ടാകും. ഭൂമിയിലേക്ക് തിരികെ വരുന്ന കമാൻഡ് മൊഡ്യൂളിൽ മാത്രമേ താപകവചങ്ങൾ ഉള്ളൂ. ലൂണാർ മൊഡ്യൂളിന് അത്തരമൊരു സംവിധാനമില്ല. മാത്രവുമല്ല, ഭൂപ്രതലത്തിന് അഞ്ഞൂറ് മീറ്റർ മുകളിൽ വെച്ച് വിരിയേണ്ട പാരച്യൂട്ടുകളും കമാൻഡ് മൊഡ്യൂളുകളിലേ ഉള്ളൂ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏപ്രിൽ പതിനേഴിന് പേടകം ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തി. ഭൂമിയിലേക്ക് മടങ്ങാനുള്ള കമാൻഡ് മിഷൻ കൺട്രോൾ നൽകി. യാത്രികർ തിരികെ കമാൻഡ് മൊഡ്യൂളിൽ കയറി. പ്രവർത്തനരഹിതമായ സർവീസ് മൊഡ്യൂളും തങ്ങളെ ഇത്രയും ദിവസം മാറോട് ചേർത്ത് കാത്ത ലൂണാർ മൊഡ്യൂളും ബഹിരാകാശത്ത് ഉപേക്ഷിച്ചു. നിമിഷങ്ങൾക്കകം അത് രണ്ടും തീഗോളമായി. മൂന്ന് യാത്രികരുമായി കമാൻഡ് മൊഡ്യൂൾ ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. സെക്കൻഡുകൾ യുഗങ്ങളെപ്പോലെ കടന്നുപോയി. മിഷൻ കൺട്രോളിലെ ഭീമൻ സ്ക്രീനിലേക്ക് നാസയിലെ ശാസ്ത്രജ്ഞർ കണ്ണുനട്ടിരുന്നു. അവർക്കിനി ഒന്നും ചെയ്യാനില്ല. വലിയ സ്ക്രീനിൽ ഒരു കറുത്ത പൊട്ടുതെളിഞ്ഞു. ത്രികോണാകൃതിയിലുള്ള കമാൻഡ് മൊഡ്യൂളിന്റെ അഗ്രത്തുനിന്നും ഒരു ചെറിയ കഷ്ണം അടർന്നു തെറിച്ചു. അതിനു പിന്നാലെ മൂന്ന് ഭീമൻ പാരച്യൂട്ടുകൾ വിടർന്നു. അൻപത്തിയാറ് മണിക്കൂർ നീണ്ട ദുരന്ത നാടകത്തിന് ശുഭപര്യവസാനം കുറിച്ച് അപ്പോളോ പതിമൂന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ചു. ഒരേ സമയം ദുരന്തവും വിജയവുമാണ് അപ്പോളോ പതിമൂന്ന് ചാന്ദ്രദൌത്യം. പരാജയപ്പെട്ട വിജയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അപ്പോളോ പതിമൂന്ന് ദൌത്യം ബഹിരാകാശം കീഴടക്കുന്ന ശാസ്ത്രലോകത്തിന് എന്നുമൊരു പാഠപുസ്തകമാണ്.